എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കി ചോദിക്കും, ഈ രാപകലെ കൃഷി ചെയ്തിട്ട് എന്ത് കിട്ടാനാ? ഇരുന്നൂറ്റൻപത് രൂപയുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ള പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് കിട്ടില്ലേ, എന്തിനാ അങ്ങനെ അധ്വാനിക്കണേ എന്ന് ചോദിക്കാറുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു മുറ നിറച്ച് പച്ചക്കറി. ഇത് രണ്ടോ മൂന്നോ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി ഉണ്ട്. നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വരുന്നതെല്ലാം തൂക്കം നോക്കി പാക്ക് ചെയ്ത് പോകുമ്പോൾ തന്നെ എൻ്റെ ബാഗിൽ വെച്ചിട്ട് ഞാൻ കൊണ്ടുപോകും. ഇപ്പോൾ സ്ഥിരമായി പോകുന്ന ബസ്സിൽ നമുക്ക് ധാരാളം പരിചയക്കാരുണ്ട്. അപ്പോൾ അവർ എൻ്റെ കയ്യിലൊരു ബാഗ് കണ്ടാൽ തന്നെ അവർക്കറിയാം അത് അവർക്കുള്ളതാണെന്നറിയാം. അപ്പോൾ അവരത് ന്യായമായ വില തന്ന് തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഇതിങ്ങനെ തൂക്കം നോക്കി പാക്ക് ചെയ്ത് ഓഫീസ് ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകുമ്പോൾ നാണാവില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതൊരു അഭിമാനമാണ്. കാരണം നമ്മുടെ അധ്വാനാണ് അത്. നമുക്കത് ഇൻകമായി മാറുമ്പോൾ സത്യത്തിൽ അത് വലിയൊരു സന്തോഷം തന്നെയാണത്. കൃഷി ഇതുപോലെയുള്ള സന്തോഷങ്ങളും നമുക്ക് നൽകും. ഇപ്പോൾ കണ്ടില്ലേ, ഒരു പൂമ്പാറ്റ, കൊച്ചു കൊച്ചു കിളികൾ, പ്രാണികൾ, പുഴുക്കൾ, ഇതെല്ലാം നമ്മൾ അതിൻ്റേതായ അർത്ഥത്തിലെടുക്കുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ്. നമ്മൾ എത്ര രൂപ പുറത്തുനിന്ന് കൊടുത്ത് സാധനങ്ങൾ അടുക്കള നിറച്ച് വെച്ചാലും ഈ ഒരു സന്തോഷം നമുക്ക് ലഭിക്കില്ല. അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ടെറസ് ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വീട്ടിന് ഉപയോഗിക്കാവുന്ന പച്ചക്കറികൾ വീട്ടിൽ നിന്ന് ലഭിക്കും. കുറച്ച് അത് ചെയ്യാനുള്ളൊരു മനസ്സും താല്പര്യവും മാത്രം മതി. എൻ്റെ പേര് ബീനാജി നായർ കാക്കനാട്ട്, അങ്കമാലിക്കടുത്ത് കിടങ്ങൂരാണ് താമസം. ഞാൻ സംസ്കൃത സർവകലാശാലയിലാണ് വർക്ക് ചെയ്യുന്നത്. മട്ടുപ്പാവിലാണ് കൃഷി. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഭൂമിയുടെ പരിമിതി മൂലമാണ് നമ്മൾ ടെറസ് കൃഷിക്കായിട്ട് തിരഞ്ഞെടുത്തത്. നമുക്ക് സാധാരണ കൃഷി ചെയ്യുമ്പോൾ നന്നായിട്ട് വിളവ് കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളിൽ അധികം പേരും ചോദിക്കും, ഇതിന് എന്താണ് വളം കൊടുക്കുക എന്നത്. നമുക്ക് ഇവിടെ നാലര സെൻറ്റ് ഭൂമിയിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ ഭക്ഷണ മാലിന്യങ്ങൾ, പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതെല്ലാം നമ്മൾ നിക്ഷേപിക്കുന്നത് ഒരു പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റിലേക്കാണ്. അതിൽ നിന്ന് വരുന്ന സ്ലറിയാണ് നമ്മുടെ കൃഷിയുടെ മെയിനായിട്ടുള്ള വളം. എല്ലാ ആഴ്ചയും നമ്മൾ വളം കൊടുക്കണം. അപ്പോൾ ഓരോ പ്രാവശ്യവും ആ സ്ലറിയിൽ ചിലപ്പോൾ നമ്മൾ കുറച്ച് എല്ലുപൊടി ചേർക്കാറുണ്ട്, ചിലപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കും. അങ്ങനെ പല രീതിയിലുള്ള ചിട്ടപ്പെടുത്തിയിട്ടാണ് നമ്മുടെ കൃഷിയുടെ വളം മുന്നോട്ട് പോകുന്നത്. മെയിനായിട്ട് ബയോഗ്യാസ് പ്ലാന്റിലെ സ്ലറിയാണ് വളം. എല്ലാ കൊല്ലവും നമ്മൾ കൃഷി ചെയ്യുന്നത് തക്കാളി, വെണ്ട, വഴുതന, പയറ്, പാവയ്ക്ക, മുളക്, ഇതെല്ലാമാണ്. അപ്പോൾ ഇതെല്ലാമാണ് സാധാരണ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായി വേണ്ടതും.